നല്ല മധുരമായിരുന്നു അല്ലേ? ഏഹ് അപ്പൊ ഇപ്പൊ കണ്ട നമ്മുടെ ഡോക്യുമെന്ററിയോ ഡോക്യുമെന്ററി അടിപൊളിയായിരുന്നു. ആ വിഷയം ഉണ്ടാവുന്നത് കാരണം ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വാക്കെന്താണെന്നറിയോ? ഏ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വാക്ക് പറയാമോ? ഏ ഇതൊക്കെ ശരിയാണ്, അമ്മ അല്ലേ? അല്ലേ? ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വാക്ക് അമ്മ എന്നാണ്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കരഞ്ഞത് അമ്മയാണ് അല്ലേ? നമ്മളിപ്പോ കണ്ട ഡോക്യുമെന്ററി ശ്രദ്ധിച്ചില്ലേ? അച്ഛന്മാരത്രയും കരയുന്നത് കണ്ടില്ല. അതിനെന്തായിരിക്കും കാരണം? അതിനെന്തായിരിക്കും കാരണം? ഇപ്പൊ നിങ്ങൾ കഴിച്ച ജിലേബിക്കും ലഡുവിനും ഒക്കെ മധുരമാണ് അല്ലേ? ഈ അമ്മ എന്തുകൊണ്ട് കരയാൻ? ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വാക്ക് അമ്മയുടെതാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ആ പറയുന്ന വാക്യത്തിനും ഏറ്റവും ആദ്യം നിൽക്കുന്നത് അമ്മയാണ്. മാതാവ്, പിതാവ്, ഗുരു, ദൈവം. ദൈവത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഗുരുവാണ്. ഗുരുവിന് മുമ്പിൽ നിൽക്കുന്നത് പിതാവാണ്. പിതാവിന് മുമ്പിൽ നമ്മളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് അമ്മയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, മറ്റെല്ലാവരും നമ്മൾ ഈ ഭൂമിയിൽ പിറന്നതിന് ശേഷമാണ് നമ്മളെ കാണുന്നത്, അറിയുന്നത്, സ്നേഹിക്കുന്നത് അല്ലെ? അല്ലെ? നിങ്ങൾ നിങ്ങളുടെ അനുജനോ അനുജത്തിനോ അവൾ ഇവിടെ ഭൂമിയിൽ ജനിച്ചതിന് ശേഷമല്ലേ കണ്ടിട്ടുള്ളൂ, അതിന് ശേഷമല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ അല്ലേ? അപ്പൊ അച്ഛനും അമ്മയുമല്ല ആണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി, ശരിയല്ലേ? ഏഹ് അപ്പൊ ഒരമ്മ ഗർഭിണിയായതിനു ശേഷം എന്തെല്ലാം കഷ്ടതകൾ അനുഭവിച്ച് പത്ത് മാസം ചുവന്ന് നൊന്ത് പ്രസവിച്ച് സ്വന്തം പാലൂട്ടി വളർത്തി നമ്മളെ ഈ നിലയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അമ്മ എപ്പോഴെങ്കിലും നിങ്ങളുടെ അനുജനെയോ അനുജത്തിയോ ഉറക്കുന്നത് കണ്ടിട്ടില്ല? താരാട്ട് അനുജനോ അനുജത്തിയോ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഏഹ് താരാട്ട് പാട്ട് പാടുന്ന കേട്ടിട്ടുണ്ട് കൊച്ചിനെ ഉറക്കാൻ വേണ്ടി. അമ്മ തോളത്തിട്ടുകൊണ്ട് ഇങ്ങനെ തട്ടിക്കൊണ്ട് ആരോ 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 എന്ന് പറഞ്ഞ് പാടുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ ആ കൊച്ചിങ്ങനെ തന്നെ അറിയാതെ ഉറങ്ങിപ്പോകും. നമ്മളാണ് ആരായാലും ഉറങ്ങിപ്പോകും. എന്നിട്ട് ആ അമ്മ കൊച്ചിനെ കൊണ്ട് കട്ടിലേക്ക് കിടത്തിയിട്ട് ആ കൈ അവന്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട് ഉണ്ടോ? അതായത് എന്റെ കൊച്ചിന്റെ ഉറക്കത്തിന് ഭംഗം വരാതെ എത്ര മാർദ്ദവത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ എല്ലാം കാണേണ്ടത്. അപ്പൊ അവര് ഇതിനകം ഇങ്ങോട്ട് കൈ വലിച്ചെടുത്തതിന് ശേഷം അമ്മ ഒരു മൂളിപ്പാട്ടും കൂടി പാടും അല്ലേ? എന്റെ കുഞ്ഞിന്റെ ഉറക്കത്തിന് ഭംഗം വരാൻ ഇടവരുത്തരുതേ ഭഗവാനെ എന്ന് പറഞ്ഞൊരു പാട്ടൂടെ പാടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് അമ്മ തിരിഞ്ഞങ്ങ് പോകുമ്പോൾ തലമുടി ഇങ്ങനെ മാടി കെട്ടിയിട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ നോട്ടമുണ്ടോ കുഞ്ഞിനെ? അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ടോ? ഇതൊക്കെയാണ് നമ്മള് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ പോകുന്ന അത്രയേറെ സ്നേഹിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ നമ്മെ അമ്മയെ പോലെ സ്നേഹിക്കുന്ന മറ്റൊരാളുമില്ല. അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് സൗകര്യങ്ങളുണ്ടാകുമ്പോ നാം അനാഥാലയത്തിൽ തള്ളുമ്പോ അവർ മറ്റാരേക്കാൾ കൂടുതൽ വേദ- വേദനിക്കുന്നത്, കരയുന്നത്. അതിനിടവരുത്താതെ സൂക്ഷിക്കണം. അതിനിടവരുത്താതെ സൂക്ഷിക്കണം. എന്ത് ചെയ്യണം? നമ്മള് ഇന്നിപ്പോ നിങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ മുകളിലേക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങൾ കൂടുതൽ കൂടുതൽ പഠിച്ച് ഡിഗ്രിയും അതിന് മുകളിലുള്ള ഡിഗ്രികളൊക്കെ സമ്പാദിച്ച് വലിയ ഉദ്യോഗങ്ങൾ നേടുമ്പോൾ നിങ്ങൾ ഏറ്റവും എളിമയുള്ളവരായി മാറും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായി. ഇപ്പൊ ആ തെങ്ങയിലേക്ക് നോക്കിയാലേ അതിന്റെ മൂത്ത കായകളെല്ലാം താഴെയാണ്, അല്ലെ? മുകളിലല്ലേ കരിക്കൊക്കെ വരുന്നത്, അല്ലെ? ഏതെങ്കിലും ഒരു മരത്തിലേക്ക് നോക്കിക്കോളൂ, അതിലെ ചെറിയ ഫലമായിരിക്കുമ്പോൾ, മാവേൽ നോക്കിക്കോളൂ, മാവാണ്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെറിയ ഫലമായിരിക്കുമ്പോൾ അതിന്റെ ശാഖ നേരെ നിൽക്കും, അല്ലേ? അതിന്റെ ഫലം വലുതായി വരുന്തോറും, അതായത് പഴുക്കാറായി മൂത്ത് വരുമ്പോഴത്തേക്കും തന്നെ വളഞ്ഞു വരും. എന്ന് വെച്ചാൽ മനുഷ്യന് അറിവുണ്ടാവുമ്പോൾ അവന് എളിമയുണ്ടാവും. അത് നിങ്ങളിലുണ്ടായാൽ അല്ലെങ്കിൽ നമ്മളിലുണ്ടായാൽ ഇങ്ങനെ മാതാപിതാക്കളെ അനാഥാലയങ്ങളിൽ തള്ളുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഡോക്യുമെന്ററി കാണുമ്പോൾ നമുക്ക് വിദ്യാർത്ഥികളായ നിങ്ങൾക്ക്, കുട്ടികളായ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ടുന്ന ഏറ്റവും പ്രധാന മെസ്സേജ്, അതിനകത്തെ സന്ദേശം എന്താണ്?